മീൻ തോരൻ അടിപൊളിയായിട്ടുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്, പുതിയതല്ല, എല്ലാവർക്കും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ട് അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇലിമ്പിങ്ങാപ്പുളിയുണ്ട്, അത് പറിച്ചിട്ടേ ഞാൻ മത്തിയുണ്ട്. അപ്പോൾ അതൊരു നല്ല അടിപൊളി ഒരു തോരനങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ പുളിയിട്ടും മാങ്ങ ഇട്ട് കറിയൊക്കെ വെക്കുന്നുണ്ട്, പുളിയിട്ട് കറി വെക്കാം, എല്ലാം ചെയ്യാം. ഞാനിന്നതൊരു തോരനാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് മത്തിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് പോയി പെട്ടെന്നൊരു തോരൻ വെക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവിധ സപ്പോർട്ടുകളും തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന്നായിരുന്നു കറിവേപ്പിലെല്ലാം നമ്മുടെ ആവശ്യത്തിന് എടുത്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണക്കായതുകൊണ്ട് എല്ലാം ഉണങ്ങിക്കരിഞ്ഞൊക്കെ പോയി. എന്നാലും ഞാൻ വെള്ളമെല്ലാം നമ്മുടെ പഞ്ചായത്തിലെ വെള്ളം വരുന്ന ദിവസമെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നാലും ഭയങ്കര ചൂടല്ലേ, എല്ലാം പോയി. അതാണ്ട് നമ്മുടെ മീൻ തോരൻ വെക്കാനുള്ള മത്തി ഞാൻ കഴുകി റെഡിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ പെട്ടെന്നാണ് കേട്ടോ, ഇത് കഴുകാനെടുക്കുന്ന സമയമൊക്കെ പോകത്തുള്ളൂ, അല്ലാതെ എളുപ്പമാണ്. അതാണ്ട് ഞാൻ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കാന്താരി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ പറയുക, പെട്ടെന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ച് മിക്സിക്കകത്തോട്ടൊന്ന് അടിച്ചെടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ ചട്ടിക്കകത്തിട്ട് വെക്കുന്നു, വേവിക്കുന്നു, കഴിക്കുന്നു, ഇത്രയേ ഉള്ളൂ. പെട്ടെന്നാണ്. ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കഷ്ണമാക്കി വെച്ചിരുന്ന മീൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്കൊരു അടിപൊളി തോരനാണ്. എന്നിട്ട് എന്ത് വേണമെന്നറിയാവോ, നമ്മൾ ചതച്ച് വെച്ചിരുന്ന അരപ്പൂടങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പുളി, ചീമപ്പുളി, ഇലിമ്പിങ്ങാപ്പുളി എന്ന് ഇതിനെ അറിയപ്പെടും. അതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൂടങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ കാന്താരി മുളക് ചേർത്തോണ്ട് എരി കാണും, ഞങ്ങൾ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഇത് നമുക്ക് അരയ്ക്കാൻ ചതയ്ക്കാൻ നേരത്തെ എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ചതച്ച് വേണേലും എടുക്കാം. ഞാൻ ഇപ്പം ഇങ്ങനെ ചേർക്കുന്നതേ ഉള്ളൂ. മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ആ മിക്സിയുടെ ജാറിനകത്ത് അരച്ച അരപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ മത്തി ഒന്ന് വെന്ത് കിട്ടണമല്ലോ, ഒരു കുറച്ച് വെള്ളമൂടെ വേണം. എടുത്തിട്ട് വരട്ടെ.
നമുക്ക് ആ മത്തി ഒന്ന് വേവാനുള്ള കുറച്ച് തോരനായതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട, ആവശ്യത്തിനുള്ള വെള്ളമോടെ ചേർത്ത് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ തോരൻ റെഡിയായി കഴിഞ്ഞിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വേവിച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയാവും. അത് ഇവിടെ നിന്ന് വേവട്ടെ. നമ്മൾ ഇടയ്ക്ക് ആ മൂടി ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ കാന്താരി മുളകിൻ്റെ അതിൻ്റെ എല്ലാം ഒരു നല്ല മണം വരുന്നുണ്ട്. നമ്മൾ ഈ നേരത്തെ നമ്മളെ ഇല്ല സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടൊരു കറി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ വലിയ ക്ലിക്കായില്ല, ചീറ്റിപ്പോയി. ഇതിനി എന്തൊക്കെ ആവുമെന്നൊന്നും നമുക്കറിയത്തില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്, മീൻ തോരൻ വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ജസ്റ്റ് ഞാൻ ചെയ്തപ്പോൾ അതൊന്ന് വീഡിയോ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചേർത്തില്ല, കുറച്ച്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കിയെടുക്കാം. ഈ സമയം ഞാൻ ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ പരുവമാണ്. തോരൻ റെഡിയായിട്ടുണ്ട്. പുളിയിട്ട മീൻ തോരൻ സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ മീൻ തോരൻ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ആ പിന്നെ കാന്താരി മുളകിൻ്റെ അതിൻ്റെയൊക്കെ ആ ഒരു മണം നന്നായിട്ട് അടിച്ച് നല്ല കൊതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഞാൻ ഒന്നുകൂടെ പറയാമെന്ന് ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.